ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ലുലു ഹൈപ്പർ മാർക്കറ്റിൻ്റെ അകത്തെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സെക്ഷനാണ്, ബേക്കറി സെക്ഷനിലാണ് കേട്ടോ ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ ഈ കാണുന്നതൊക്കെ കേക്കുകളുടെ ഒരു സെക്ഷനാണ്. പലതരം വെറൈറ്റി ടേസ്റ്റിലുള്ള കേക്കുകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇല്ലേ, Almond leaf cake, almond leaf cake 110 രൂപയ്ക്കുള്ളൂ. ഓരോ സെക്ഷൻ ഉണ്ട് കേട്ടോ, നമ്മൾ എല്ലാവരും കണ്ടു നോക്കുക. നമുക്ക് അടുത്തത് വെജിറ്റബിൾ സെക്ഷനിലോട്ട് പോകാം കേട്ടോ. അടുത്തത് വെജിറ്റബിൾ സെക്ഷനാണ്. ഈ കാണുന്നത് വെജിറ്റബിൾ സെക്ഷനാണ് കാണാൻ പോകുന്നത്. അല്ലേ, എന്ത് രസമായിട്ടാ ആപ്പിളും ഇതൊക്കെ വെച്ചിരിക്കുന്ന നോക്കിയേ, ഭയങ്കര രസമുണ്ട് അല്ലേ കാണാനായിട്ട്. ഓറഞ്ചിനൊക്കെ 59 രൂപയുള്ളൂ കേട്ടോ പെർ kg വരുന്നത് അല്ലേ. ടൊമാറ്റോ, കുക്കുംബർ, തക്കാളി, അങ്ങനെ ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട് കേട്ടോ. അടുക്കി വെച്ചിരിക്കുന്ന നോക്കിയേ, നല്ല ഭംഗിയിൽ ഭയങ്കര രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല ഫ്രഷ് സാധനമാണ് കേട്ടോ, അല്ലേ, ഫ്രഷ് സാധനമാണ്. കാണാൻ തന്നെ എന്ത് രസമല്ലേ. ക്യാപ്സിക്കം കേട്ടോ, ക്യാപ്സിക്കം 179 രൂപ പെർ kg കേട്ടോ. ഇവിടെ വന്നിട്ട് ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഫ്രഷ് പാക്ക് ചെയ്തിരിക്കുന്ന സാധനങ്ങളോട്ടോ. ബ്രെഡ് ഇതൊക്കെ, മല്ലിയില, കറിവേപ്പില, ചീര, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഹെർബൽ ലീഫ്,
ഈ സാധനം ചേർത്തിട്ട്
എന്താ സംഭവം
വില നോക്കാണ്ട് മേടിച്ചിട്ട് നിങ്ങൾക്ക് അവിടെ പോയത് കിട്ടും.
ഇതൊക്കെയാണ്. അപ്പൊ മുളക് നോക്ക്, ഭയങ്കര വെറൈറ്റി മുളക്. ഇതൊക്കെ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണോ. ഇത് കണ്ടോ, തേങ്ങ കണ്ടോ, തേങ്ങ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണോ. കരിക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ടല്ലോ നല്ല രസത്തിൽ ഭംഗിയിൽ. ഇത് വന്നിട്ട് ഡ്രൈ ഫ്രൂട്ട്സ് ഏരിയ ഉണ്ടോ. അത് ഫ്രഷ് ഡ്രൈ ഫ്രൂട്ട്സ് ആണ്, ഡേറ്റ്സ് ആണ് കേട്ടോ അതൊക്കെ. ഫ്രഷ് ഡേറ്റ്സ് 250 രൂപ, 269 രൂപ കേട്ടോ.
ഇല്ലേ, ഇവിടെ ഉണ്ട് കേട്ടോ ഫ്രഷ് വെജിറ്റബിൾസ് കണ്ടോ? മത്തൻ, ഇത് ചേന, ഇതൊക്കെ ഐറ്റംസ് ഒക്കെ വെച്ചിരിക്കുന്നു. തേങ്ങ കണ്ടില്ലേ, ഇത് രസമുണ്ടല്ലേ കാണാനായിട്ട്. ഉള്ളി, സവാള കണ്ടോ, പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. പാക്കഡ് ആണത്, പാക്കഡ് ആണ്. അടുത്ത സെക്ഷനിലേക്ക് പോവാം. കണ്ടില്ലേ, ഇവിടെ ഉണ്ട് കേട്ടോ ഒരുപാട് സെക്ഷൻ തന്നെ. മാതള നാരങ്ങയുണ്ട്, ഡ്രാഗൺ ഫ്രൂട്ട്സ് ഉണ്ട്, ഡ്രാഗൺ ഫ്രൂട്ട്സ് ഉണ്ടല്ലേ, പ്ലംസ്, പേരക്ക, ഡ്രാഗൺ ഫ്രൂട്ട്സ്, മാതളം ഇവിടെ ഉണ്ട് കേട്ടോ. അല്ലേ, എന്ത് ഭംഗിയാണ് വെച്ചിരിക്കുന്നത് കാണാനായിട്ട്. കേക്ക് ഐറ്റംസ് ആണ് കേട്ടോ. ക്രിസ്മസ് കേക്കാണ്, കുറച്ച് പ്ലം കേക്കാണ് കേട്ടോ അതൊക്കെ. ഈ കാണുന്നതൊക്കെ പ്ലം കേക്കാണ്. റൈസ് പൗഡർ, ഇടിയപ്പ പൗഡർ, അപ്പ പൗഡർ ഇതൊക്കെയാണ് കേട്ടോ. പുട്ടുപൊടിയൊക്കെ ഉണ്ട്.
കാണാത്ത പോലെ കാണാത്ത പോലെ.
അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് ഇറങ്ങാം കേട്ടോ, പുറത്തേക്ക് ഇറങ്ങാം. നമുക്ക് സെക്കൻഡ് ഫ്ലോറിലേക്ക് പോകാം കേട്ടോ.
അപ്പോൾ നമ്മൾ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. നമ്മൾ മുന്നേ ചെയ്തു വെച്ച പാർട്ട് 1 പാർട്ട് 2 വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ കാണാൻ മറക്കല്ലേ കേട്ടോ. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. വീഡിയോസ് ലെങ്ത് ആയതുകൊണ്ടാണ് പാർട്ട് പാർട്ടായിട്ട് ചെയ്തു വരുന്നത് കേട്ടോ. ഏവരുടെയും സപ്പോർട്ടും സഹകരണവും സ്നേഹവും പ്രതീക്ഷിക്കുന്നു കേട്ടോ. കൂടെ തന്നെ ഉണ്ടാവണേ. അപ്പോൾ സെക്കൻഡ് ഫ്ലോറിലെ അടുത്ത കിടിലൻ കാഴ്ചകളുമായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.
തിരക്ക് കണ്ടില്ലേ, ഉച്ച സമയം കേട്ടോ, അത് ഭയങ്കര തിരക്കാണ് കേട്ടോ. കണ്ടില്ലേ ക്രൗഡ് കാണില്ലേ.